ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ. ഞാനും വടക്കേന്ത്യയുടെ ഒരു ഗ്രാമത്തിനകത്തിരുന്നു കൊണ്ടാണ് ഈ ദൈവിക സന്ദേശം നിങ്ങളുടെ മുമ്പിൽ കൈമാറുന്നത്. കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തിലധികമായി തുടർമാനമായി എത്രയധികം ഗ്രാമങ്ങൾ സഞ്ചരിച്ച് പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ എൻ്റെ യാത്രയ്ക്ക് ഏറ്റവും വലിയ അനുഗ്രഹം തരുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും നിങ്ങൾ എനിക്ക് വേണ്ടിയും എൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടിയും ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ജനത്തിനു വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് കൈകൂപ്പി പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. വിശ്വാസ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്. വിശ്വസ്തത നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് സന്തോഷകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ആ വിശ്വാസം നമ്മുടെ അകത്ത് പ്രകടമാകുമ്പോൾ നമ്മളിലൂടെ ദൈവത്തിന് വൻ കാര്യങ്ങളെ ചെയ്യിക്കുവാൻ കഴിയും. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുമ്പോൾ ദൈവത്തിന് അസാധാരണമായ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കുവാൻ കഴിയും എന്നൊരു മെസ്സേജ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ കൈമാറ്റം ചെയ്യുമ്പോൾ നിശ്ചയമായും ഏതൊക്കെ അവസ്ഥയിലായിരുന്നാലും എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളും തകർന്നു പോയെന്ന് വിചാരിച്ച് ആമേൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ ദൂത് വിളിച്ചു പറയാം, ആ ഫുൾ സ്റ്റോപ്പിനെ കോമയാക്കി മാറ്റുവാൻ, നിന്റെ ചോദ്യചിഹ്നത്തെ ആശ്ചര്യചിഹ്നമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിനും ദൈവത്തിന്റെ വചനത്തിനും കഴിയും. നീ ഒന്ന് മാത്രം ചെയ്താൽ മതി, ആ വിശ്വാസം അകത്തു കൊണ്ടുവരിക. എന്നെ രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്, അവന്റെ പേര് യേശുവെന്നാണ്. അവന്റെ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവന്റെ വചനം എന്നെ അവൻ മറ്റൊരു അസാധാരണ ലെവലിലേക്ക് മാറ്റുമെന്ന് ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസത്തിന്റെ വാക്കുകൾ നാം ഉച്ചരിക്കുമ്പോൾ ദൈവത്തിന് നമ്മളിലൂടെ വൻ കാര്യങ്ങളെ ചെയ്യിക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നും. അങ്ങനെ ഇന്ന് പകലിലും ദൈവത്തിന് അസാധാരണമായ കാര്യങ്ങൾ നമ്മളിലൂടെ ചെയ്തെടുക്കുവാൻ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വിശ്വാസത്തിന്റെ വാക്കുകൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. Nehemiah വിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യം ഇങ്ങനെ പറയുന്നു: സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ഇതൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. സൻബലത്തും തോബിയാവും കൂടി അവൻ അവിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ്, നീ ഒരിക്കലും യെരൂശലേമിൽ ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുന്ന മതിലുകളെ പണിയുവാൻ കഴിയത്തില്ല, പത്ത് വാതിലുകൾ പണിയാൻ കഴിയത്തില്ല, ഈ യെരൂശലേമിന്റെ മതിലുകളെ പണിയുവാൻ നിന്നെ കൊണ്ട് അസാധ്യമാണ്. പക്ഷേ ദൈവത്തോട് നിരന്ന് അവൻ ദൈവത്തോട് ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും രട്ടിലിരിക്കുകയും ചെയ്യുന്ന ഒരു നെഹെമ്യാവിനോട് വിളിച്ചു പറഞ്ഞാൽ Nehemiah പറയും, സൻബലത്തെ, തോബിയാവെ, ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഒരു ദർശനമുണ്ട്, ആ ദർശനത്തെ നിന്റെ മുമ്പിൽ ഞാൻ പങ്കുവെക്കത്തില്ല. എന്റെ പ്രാർത്ഥനാമുറിയിൽ ദൈവം എനിക്കൊരു ദൂത് തന്നിട്ടുണ്ട്. ആ ദൂത് ഇതാണ്: സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, നിനക്ക് യെരൂശലേമിൽ ഒരു യോഗ്യതയും ഇല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ അവൻ എവിടുന്ന ധൈര്യം കിട്ടിയത്? അവന്റെ മേൽ വ്യാപരിക്കുന്ന ഉറച്ച വിശ്വാസമാണ്. എന്താണ് നെഹെമ്യാവിന്റെ മേൽ വ്യാപരിച്ച ആ വിശ്വാസം? ദൈവത്തിലുള്ള വിശ്വാസം. ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം എന്നെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ വിശുദ്ധിയിലും വേർപാടിലും എന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ, എന്റെ ദേശത്തിൽ പൊളിഞ്ഞു കിടക്കുന്ന മതിലുകളെ പണിയുവാൻ ദൈവം എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു സൻബലത്തിനും ഒരു തോബിയാവിനും ഒരു വിധത്തിലുള്ള എതിർകൂല എതിർകൂലത്തിനും എന്റെ പദ്ധതിയെ പൊളിക്കാൻ കഴിയത്തില്ല. ദൈവം എന്റെ കൂടെയുണ്ട്. ആ ദൈവത്തിന് പ്രവൃത്തി എന്നിലൂടെ ചെയ്തെടുക്കാൻ ദൈവത്തിന് ഇഷ്ടമുണ്ട്. കാരണം എന്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ വിശ്വാസത്തിന്റെ വാക്കുകളാണ്. ഇന്ന് പകൽക്കാലം അവിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് മുരടിച്ച് അവൻ ചോദ്യചിഹ്നമായിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ആ കടഭാരത്തിനകത്ത് ഞാൻ കുടുങ്ങിപ്പോകത്തില്ല. ആമേൻ. ആ കുടുംബജീവിതത്തിൽ തകർച്ചയിലേക്ക് ഞാൻ വീണു പോകത്തില്ല. എന്റെ ശുശ്രൂഷയ്ക്കകത്ത് ഞാൻ ഒരിക്കലും ആമേൻ താണു വീണു പോകത്തില്ല. എന്റെ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. അതുകൊണ്ട് വിളിച്ചു പറ, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ഇന്ന് പകലിൽ ആമേൻ ആമേൻ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് പണിയുന്നവരായി തീരുവാൻ, പൊളിഞ്ഞു കിടക്കുന്ന മതിലുകളെ പണിയുന്നവരായി തീരുവാൻ, തകർന്നു കിടക്കുന്ന കുടുംബങ്ങളെ പണിയുന്നവരായി തീരുവാൻ, മറ്റുള്ളവർക്ക് വെളിച്ചമായി ആശ്വാസമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.